ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
കൊത്തലാഗോ വൊക്കേഷണൽ റിഹാബിലിറ്റേഷൻ റിസർച്ച് സെന്ററും അറേബ്യൻ ഇന്ത്യയും സുബ്ബറാവു പൈ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ചേർന്ന് നടത്തിയ തൊഴിൽ സംരംഭക പരിശീലനത്തിൽ പരിശീലനം നേടിയ ഇരുപത്തൊമ്പത് വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നു. അതിലേറെ കാര്യം, നമുക്ക് വ്യത്യസ്ത വിഭിന്നങ്ങളായ കഴിവുകളുള്ള കുട്ടികൾ മുമ്പ് വീടുകളിൽ ഇരിക്കുക എന്നുള്ളതായിരുന്നു എങ്കിൽ, ഇന്ന് അതിൽ നിന്ന് മാറി അവർക്ക് പഠിക്കാനുള്ള സൗകര്യം, അവർക്ക് തൊഴിൽ ചെയ്യാനുള്ള സൗകര്യം. പലരും ആ, തൊഴിൽ രംഗത്ത് മികവ് കാണിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അതുപോലെ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചു, കലാപരിപാടികൾ വളരെയേറെ കഴിവും പ്രാഗൽഭ്യവും തെളിയിക്കുന്ന കലാമേളകളിൽ പങ്കെടുക്കുന്നവർ, അങ്ങനെ ആ, പഠിക്കുന്ന കാര്യത്തിൽ പോലും മികവ് തെളിയിക്കുന്നവരെ കാണാൻ കഴിയും. അപ്പോൾ ആ ഒരു പഴയ നമ്മുടെ ഒരു കാഴ്ചപ്പാട് മാറി ആ, ഈ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആ, കുട്ടികൾക്ക് എന്തെല്ലാം സാധ്യതകളുണ്ടോ, ആ സാധ്യതകളിലേക്ക് അവരെ എത്തിക്കുവാനും അവരുടെ കഴിവ് പരമാവധി വിനിയോഗിക്കാനും കഴിയുന്ന സാഹചര്യം ഇന്ന് എല്ലാവരും ഒരുക്കുന്നുണ്ട് ഇവിടെ.
Centre director father doctor Shoni Mathew Perumpally, Father Vincent, Enable India state coordinator Rakhi, P T A president Raghunathan എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ അഞ്ജു കൃഷ്ണൻ, പ്രമീള എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Wandoor.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.